നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞകലിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ നവദമ്പതിമാരും അച്ഛന്മാരും കൊല്ലപ്പെട്ട സംഭവം അത് വളരെയധികം വേദനാജനകമായിരുന്നു. ഇന്ന് ആ അപകടത്തിൽ കൊല്ലപ്പെട്ട അനുവിന്റെ ജന്മദിനം. ആഘോഷം നടക്കേണ്ട വീട്ടിലേക്ക് എത്തുന്നത് ചേതനയറ്റ ശരീരങ്ങൾ. അനുവിന്റെ പിറന്നാൾ ഇന്ന് ആഘോഷിക്കാനിരുന്ന കുടുംബത്തിന് മുന്നിലേക്കാണ് ഈ ദുഃഖകരമായ വാർത്ത എത്തിയത്. മലേഷ്യയിലെ ഹണിമൂണിന് ശേഷം അനുവിന്റെ പിറന്നാളും ക്രിസ്മസും ന്യൂ ഇയറും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാനായിരുന്നു ഇവർ നാട്ടിലേക്ക് എത്തിയത്. എട്ട് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. പതിനാല് ദിവസം മാത്രം നീണ്ട ദാമ്പത്യ ജീവിതവും ഇരുവരുടെയും അപകട മരണവും നാടിനെ ആകെ തളർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. അപകടത്തിൽപ്പെട്ട കാറിൽ നിഖിലിന്റെയും അനുവിന്റെയും കല്യാണക്കത്ത്, അതായത് വിവാഹ ക്ഷണക്കത്ത് കൂടി ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. പരിശോധനയ്ക്കിടെ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് ഈ വിവാഹ ക്ഷണക്കത്ത് കാറിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. നവംബർ മുപ്പതിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ ഇന്നലെ മുതൽ ഒട്ടേറെ പേർ കാണുകയും ചെയ്തു. വിവാഹാശംസകൾ വരേണ്ട കമന്റ് ബോക്സിൽ അനുശോചന സന്ദേശങ്ങൾ നിറയുകയാണ്. അപകട സമയം അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായിയും ഇരുവർക്കുമൊപ്പം ഉണ്ടായിരുന്നു. അനുവിന്റെ പിതാവായിരുന്നു കാർ ഓടിച്ചിരുന്നത്. അനു ഒഴികെയുള്ളവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അനുവിനെ നാട്ടുകാർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ വെച്ചായിരുന്നു അനുവിന്റെ മരണം സ്ഥിരീകരിച്ചത്. നിഖിൽ കാനഡയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. Anu M S W പൂർത്തിയാക്കിയിരുന്നു. മലേഷ്യയിൽ നിന്നെത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകാമെന്ന് മത്തായി ഈപ്പനും ബിജു പി ജോർജും തീരുമാനിച്ചിരുന്നു. ഇക്കാര്യം മക്കളെ അറിയിച്ചിരുന്നു. രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. വീടെത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുൻപാണ് അപകടമുണ്ടായത്. സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ അംഗങ്ങളാണ് രണ്ടു കുടുംബങ്ങളും. ബിജു കഴിഞ്ഞ ദിവസം പള്ളിയിലെ ക്രിസ്മസ് കാരോൾ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും അപ്രതീക്ഷിതമായുണ്ടായ ഈ വിയോഗ വാർത്തയിൽ ഒരു നാടും വീടുമൊക്കെ ഒന്നാകെ തേങ്ങുകയാണ്. അതിലേറെ ദുഃഖകരമായൊരു വാർത്ത അനുവിന്റെ പിറന്നാൾ എന്നാണ്. പിറന്നാൾ ആഘോഷിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് ജീവൻ അപഹരിക്കപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.